Iran president Ebrahim റെയ്സിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹായിന്റെയും മറ്റുള്ളവരുടെയും മൃതദേഹങ്ങൾ ഇന്നലെ ടെഹ്റാൻ യൂണിവേഴ്സിറ്റിയിലെത്തിച്ചു. ഇറാനിയൻ പതാകയിൽ പൊതിഞ്ഞ പെട്ടികൾക്ക് മുന്നിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് ആയിരങ്ങൾ സാക്ഷിയായി. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയും ഹിസ്ബുള്ള ഉപതലവൻ നയീം ഖാസിമും പങ്കെടുത്തു. തുടർന്ന് മൃതദേഹങ്ങളും വഹിച്ചുള്ള വിലാപയാത്ര ടെഹ്റാനിലെ ആസാദി സ്ക്വയറിലേക്ക് നീങ്ങി. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് അംഗങ്ങളടക്കം അവിടെ അന്തിമോപചാരമർപ്പിച്ചു. റെയ്സിയുടെ മൃതദേഹം ഇന്ന് രാവിലെ സൗത്ത് ഖൊറാസാൻ പ്രവിശ്യയിലെ ബീർജാന്ത് നഗരത്തിലെത്തിക്കും. ശേഷം മഷാദിലേക്ക് തിരിക്കും. ഇവിടെ ഇമാം റൈസ പള്ളിയിലെ ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് സംസ്കരിക്കും. മറ്റുള്ളവരുടെ സംസ്കാരം അവരുടെ ജന്മനാടുകളിൽ നടക്കും. ചൊവ്വാഴ്ച വടക്ക് പടിഞ്ഞാറൻ നഗരമായ തബ്രിസിൽ നിന്ന് വിലാപയാത്രയോടെയാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. ഞായറാഴ്ച വൈകിട്ടാണ് കനത്ത മൂടൽമഞ്ഞിൽപ്പെട്ട റെയ്സിയും സംഘവും സഞ്ചരിച്ചിരുന്ന കോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്തേക്ക് തകർന്നു വീണത്. തിങ്കളാഴ്ച രാവിലെയാണ് രക്ഷാപ്രവർത്തകർ കോപ്റ്റർ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.